ഹലോ, ഇന്ന് ഞാനുള്ളത് പാലക്കാട് റയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഈ പാലക്കാട് റയിൽവേ സ്റ്റേഷൻ എന്താ, പല ആളുകൾക്കും സംശയമുണ്ട്. പാലക്കാട് റയിൽവേ സ്റ്റേഷൻ തന്നെയാണോ ഒലവക്കോട്, ഒലവക്കോട് റയിൽവേ സ്റ്റേഷൻ തന്നെയാണോ പാലക്കാട് എന്നുള്ള സംശയങ്ങളും യാത്രക്കാർക്ക് സൗകര്യമാകുന്ന കുറേ സംഭവങ്ങളും പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷൻ റൂമിലേക്ക്. അപ്പോൾ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് വശം. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ രൂപകൽപ്പന പോലെ തന്നെയാണ്. ഇത് കോഴിക്കോട്, മലപ്പുറം, മഞ്ചേരി, ഒറ്റപ്പാലം, കോങ്ങാട്, മണ്ണാർക്കാട്, പെരിന്തൽമണ്ണ ഭാഗത്തു നിന്ന് വരുന്ന റോഡാണ്. ഈ റോഡ് നേരെ പോകുന്നത് പാലക്കാട് ടൗണിലേക്കാണ്. ഇത് ബസ് സ്റ്റോപ്പാണ്, ഒലവക്കോട് റെയിൽവേ സ്റ്റേഷന് മുമ്പിലുള്ള ബസ് സ്റ്റോപ്പ്. ഇത് നവീകരണ പദ്ധതിയോടനുബന്ധിച്ച് പുതിയ റെയിൽവേ സ്റ്റേഷൻ രൂപകൽപ്പന ചെയ്തപ്പോൾ കൊണ്ടുവന്ന എഞ്ചിനാണ്. ഇത് ഒരു ബാറാണ്. അതിനകത്ത് ഇതാ എഞ്ചിൻ സ്ഥാപിച്ച് നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനാണെന്ന് അറിയാൻ വേണ്ടിയിട്ടും യാത്രക്കാർക്ക് റെയിൽവേ സ്റ്റേഷൻ എത്തിയെന്നൊക്കെ ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എഞ്ചിൻ അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ റോഡ് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇപ്പോൾ പുതിയ റോഡ് ഉണ്ടാക്കിയതാണ്. ഇതാ കാണാം നമുക്ക്. ഇതാണ് മെയിൻ കോഴിക്കോട് പാലക്കാട് റൂട്ടിലുള്ള ഹൈവേ. അതാ പോകുന്ന ബസ് റെയിൽവേ കോളനിയിൽ നിന്ന് വരുന്ന ബസ്സാണ്, ധോണി മലമ്പുഴ റെയിൽവേ കോളനിയിലേക്ക്. നമ്മളിപ്പോൾ നേരെ പോകുന്ന റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള റൂട്ടിലൂടെയാണ്. ഇത് പുതിയ റോഡാണ് കേട്ടോ, ഇപ്പോൾ ഈ അടുത്തുണ്ടാക്കിയതാണ്. പല ബിൽഡിങ്ങുകളും ഇവിടെ റെയിൽവേക്ക് വിട്ടുകൊടുക്കാണ്ടൊക്കെ കേസും കൊണ്ടാവണ്ടിയിലൊക്കെ നടക്കുന്നുണ്ട്. ആ രണ്ട് ബിൽഡിങ്ങുകൾ നിലവിലാരും സ്ഥലം വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കേസിലൊക്കെ കിടക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്. ഇതിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ ഹൈവേയിലേക്ക് തിരിച്ചെടുത്ത ഒരു ഷോട്ടാണ്. അത് കോഴിക്കോട് പാലക്കാട് റൂട്ടാണ്. ഇതാ ബാറ്, ഞാൻ നേരത്തെ പറഞ്ഞ ബാറ്. ഇപ്പോൾ അവിടെ നിന്ന് നേരെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിഞ്ഞു. ഇതാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഉള്ള മെയിൻ എൻട്രൻസ്. ഇപ്പോൾ പഴയ റോഡ് അപ്പുറത്തെ സൈഡാണ്. ഇരു സൈഡിലായിട്ട് ടാക്സി സ്റ്റാൻഡുകൾ കാണാം. റെയിൽവേ സ്റ്റേഷൻ്റെ വലത് സൈഡിൽ ഓട്ടോ ടാക്സിയും ഇടത് സൈഡിൽ കാർ ടാക്സിയും കാണാം. ഇവിടെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ടാക്സി സ്റ്റാൻഡുകൾക്ക് ഒരു കൃത്യതയില്ല എന്നുള്ളതാണ്. ഏത് സൈഡിൽ നോക്കിയാലും ടാക്സികളായിരിക്കും. അതൊരു നിയന്ത്രണം സർക്കാർ കൊണ്ടുവരുന്നില്ല എന്നുള്ളതാണ്. റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ അകത്തും പുറത്തും സൈഡിലൊക്കെ ടാക്സികൾ. പിന്നെ ഈ ആളും നാദിയില്ലാതെ കുറേ ആളുകൾ വന്ന് കിടക്കുന്ന ഒരു സ്ഥലം ഒക്കെയാണ്. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുമ്പിലായിട്ടൊരു ക്രോസിംഗ് റോഡ് കാണാം. ഈ റോഡിൻ്റെ ഇടതുവശത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇരുവശങ്ങളിലായിട്ട് കച്ചവട സ്ഥാപനങ്ങളൊക്കെ കാണാം. നമ്മൾ ഈ നേരെ പോകുന്ന ഒരു പള്ളിയുണ്ട്, മുസ്ലിം പള്ളി, യാത്രക്കാർക്കൊക്കെ നിസ്കരിക്കാൻ. ഇത് പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ സൗകര്യമുള്ള പള്ളിയാണ്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഗേറ്റ് കാണാം. അത് ആണുങ്ങൾക്ക് നിസ്കാരം നിർവഹിക്കാൻ പറ്റുന്നതാണ്. ഇതാണ് ആ ഗേറ്റ് കാണാം. നല്ല മനോഹരമായൊരു പള്ളി. ഇതിന് ഇവിടെ നിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് യാത്രയൊക്കെ കഴിഞ്ഞ് പോകുന്നവർക്കൊക്കെ നിസ്കരിച്ച് പോകാം. തൊട്ട് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റൽ കാണാം. ഡോക്ടർ മേനോൻസ് ഹോസ്പിറ്റൽ എന്ന് പറയും. പണ്ട് കുറച്ച് നല്ല പിന്നെ നന്നായി പ്രവർത്തിച്ചിരുന്ന ഒരു ഹോസ്പിറ്റലാണ്. ഇപ്പോൾ പല വലിയ വലിയ ഹോസ്പിറ്റലൊക്കെ വന്നപ്പോൾ ആളുകളുടെയൊക്കെ എണ്ണം കുറഞ്ഞു. പക്ഷേ കൊള്ളാം, അവിടുത്തെ മരുന്നുകളൊക്കെ കൊള്ളാം. ഞാൻ പോയിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ ഞാൻ തിരിച്ചു വലത് സൈഡിലായിട്ട് നമുക്കിപ്പോൾ കാണാം ഇതാ ലോട്ടറി കടകൾ, റെസ്റ്റോറൻറ്റുകൾ. അവിടുന്ന് നേരെ നടന്ന് നേരെ ഇടത് വശത്തേക്ക് തിരിഞ്ഞ റെയിൽവേ സ്റ്റേഷൻ. പലർക്കും സംശയം, റെയിൽവേ സ്റ്റേഷൻ ഒലവക്കോടും പാലക്കാടും രണ്ടും രണ്ടാണോ എന്ന്. അല്ല, ഒന്നാണ്. പാലക്കാട് ജംഗ്ഷൻ തന്നെയാണ് ഒലവക്കോട് ജംഗ്ഷൻ. പാലക്കാട് വേറൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, ടൗൺ സ്റ്റേഷൻ. അവിടെ ഈ അമൃത എക്സ്പ്രസ് അങ്ങനെയുള്ളൊക്കെ ട്രെയിനുകളൊക്കെ, രണ്ട് ട്രെയിനുള്ളൂ അങ്ങോട്ട് സർവീസ്. അതേ ആൾട്ടിങ് വണ്ടികളൊക്കെയാണ് അങ്ങോട്ട് പോവുക. ഇതാണ് മെയിൻ ജംഗ്ഷൻ ഒലവക്കോട്. നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് പോലെ ഫ്രണ്ട് നല്ല രൂപകൽപ്പന ചെയ്തിട്ട് നവീകരിച്ചിട്ടുണ്ട്. അത് ടാക്സി, അതായത് പിന്നെ ബൈക്ക് പാർക്കിങ്ങിൻ്റെ ഒരു സ്ഥലമാണ്. ഇത് മെയിൻ എൻട്രൻസ്. റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തേക്ക് കയറി. ഇതാ ഒരു കാഴ്ച കണ്ടോ. റെയിൽവേ സ്റ്റേഷനിൽ ഏറ്റവും കൂടുതൽ നായ വളർത്തുന്നത് പാലക്കാട് റെയിൽവേ സ്റ്റേഷനാണ്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ആദ്യം ടിക്കറ്റ് കൗണ്ടർ ഇടത് സൈഡായിരുന്നു, ഇപ്പോൾ വലത് സൈഡായി. ഇത് യാത്രക്കാർക്ക് ടിക്കറ്റ് ഉണ്ടെങ്കിൽ അതിന് മേലെ AC റൂമുണ്ട്, താമസ സൗകര്യമുണ്ട്. ഇപ്പോൾ ഒക്കെ ഇതാ ഇങ്ങനെ മെഷീനായി. ഇപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. ഇതൊരു ഷോപ്പ്, എന്തെങ്കിലും സാധനങ്ങളൊക്കെ വേണമെങ്കിൽ മേടിക്കാം. ഇപ്പം എല്ലാം മെഷീനിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ടിക്കറ്റ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ആകെ പ്രയാസമാണ്. റെയിൽവേ സ്റ്റേഷനുകളൊക്കെ ഇപ്പം മൊത്തം ജോലിക്കാരൊക്കെ വെറുതെ ഇരുന്ന് ശമ്പളം മേടിക്കാം. ഇതൊന്നാമത്തെ പ്ലാറ്റ്ഫോം. ഇവിടെ നിന്നാണ് പഴനി ഏർവാടിക്കൊക്കെ പോകുന്ന പ്ലാറ്റ്ഫോം. ഇതാണ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോം. നേരെ കാണുന്നത് രണ്ടാമത്തെ പ്ലാറ്റ്ഫോം. ഇത് നമ്മളിപ്പോൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിക്കഴിഞ്ഞാൽ പുറത്തേക്കുള്ള വഴിയാട്ടോ മെയിൻ എൻട്രൻസ്. അപ്പോൾ ഞാൻ അകത്തേക്ക് കയറിയില്ല, അതേ വഴി. ഇത് 2, 3, 4, 5 പ്ലാറ്റ്ഫോമിലേക്കുള്ള വഴിയാണ്. ബാക്കിലേക്കും റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിലേക്കും ഈ ബ്രിഡ്ജ് കയറിയിട്ട് വേണം പോകണമെങ്കിൽ, വേറെ വഴിയില്ല. അപ്പോൾ റിസർവേഷൻ ചെയ്യണമെങ്കിലൊക്കെ നമ്മൾ ഏറ്റവും ലാസ്റ്റ്, അതായത് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോം കഴിഞ്ഞ് പോകണം, എങ്കിലേ അവിടെ റിസർവേഷൻ കൗണ്ടറുള്ളൂ. അതായത് റെയിൽവേ സ്റ്റേഷൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൃത്യതയില്ലാതെ കിടക്കുകയാണ് പാലക്കാട് റയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ. പാലക്കാട് എന്നല്ല, എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും ഇപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. ചോദിച്ചാൽ പറയും വർക്ക് നടക്കുകയാണെന്നൊക്കെ. ഇതാ എപ്പോഴും ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഇത് വേ ബ്രിഡ്ജാണ്. മേലേക്ക് 2, 3, 4, 5 പ്ലാറ്റ്ഫോമിലേക്കുള്ള നടപ്പാലാണ്. ഇവിടെ ഇത് വിശ്രമ മുറിയാണ് കേട്ടോ. ആണുങ്ങൾക്കുള്ള ശൗചാലയമൊക്കെ അതിനകത്തുണ്ട്. കുളിക്കാം, ഡ്രസ്സ് മാറാം, ഒക്കെ ചെയ്യാം. ഇത് പെൺകുട്ടികൾക്കുള്ള വിശ്രമ മുറിയാണ്, പെണ്ണുങ്ങൾക്കുള്ള. ഇവിടെ ബാത്റൂം, ശൗചാലയമൊക്കെ അതിനകത്തുണ്ട്. നേരെ തൊട്ട് ഇപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ലിഫ്റ്റ് സൗകര്യമുണ്ട്. ഇതാ ലിഫ്റ്റ് ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് കേടാവും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് വർക്കിംഗ് ആവും. തൊട്ടപ്പുറത്ത് നടപ്പാലത്തിലേക്കുള്ള സ്റ്റെപ്പാണിത്. സ്റ്റെപ്പ് കയറിയും പോകാം. അവിടെ നിന്ന് നമ്മൾ നേരെ നടന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലൂടെ ഇതാ ഇവിടെയൊക്കെ ഇരിക്കാനുള്ള വെയിറ്റിംഗ് റൂം, വെയിറ്റിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
അത് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമാണ് ഈ കാണുന്നത്. രണ്ട് അതാട്ടോ. അപ്പോൾ 3 ബ്രിഡ്ജുകളുണ്ട് ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അത് തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിനാണ്. അത് അവിടുന്ന് മൂവ് ചെയ്ത് പോവുകയാണ്. കണ്ടോ, നല്ല കാഴ്ചയാണ്. റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. തൊട്ട് എപ്പോഴും നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ കമ്പാർട്ട്മെൻറ്റുകളുടെ ഡീറ്റെയിൽസ്, പ്ലാറ്റ്ഫോമൊക്കെ നമ്മുടെ ആ പ്ലാറ്റ്ഫോമിൻ്റെ തൊട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് എക്സലേറ്റർ വഴി കയറണമെങ്കിൽ ഉള്ളൊരു സ്ഥലമാണ്. എക്സലേറ്ററും സ്റ്റെപ്പും തൊട്ടപ്പുറത്ത് തന്നെ ലിഫ്റ്റും ഉണ്ട്. ഇത് മൂന്നും ഉള്ളൊരു സ്ഥലം റെയിൽവേ സ്റ്റേഷൻ്റെ നടുവശത്തായിട്ട് വരും, സെൻറ്റർ ഭാഗമായിട്ട് വരും. നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ സെൻറ്റർ ഭാഗത്താണ് ഈ എക്സലേറ്ററും ലിഫ്റ്റ് സൗകര്യമൊക്കെ ഉള്ളത്. അപ്പോൾ ഈ നടക്കാൻ വയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും റെയിൽവേ സ്റ്റേഷൻ്റെ സെൻറ്റർ വശം, ട്രെയിന് ബാക്കൊന്നും ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങി കയറി കഴിഞ്ഞാലും ഇറങ്ങിക്കഴിഞ്ഞാലൊക്കെ കയറാൻ പോവുകയാണെങ്കിലൊക്കെ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ നടുവ് വശത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സൗകര്യം ഇവിടെ കിട്ടും. ഇത് എക്സലേറ്റർ വഴി കയറി നമ്മൾ മേലെ എത്തി, ബ്രിഡ്ജിൻ്റെ മേലെ എത്തി അവിടെ ലിഫ്റ്റ് സൗകര്യമുണ്ട്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഇത് 3 സൗകര്യമുള്ള ഒരു സ്റ്റെപ്സ് ഇതാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ബ്രിഡ്ജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എക്സിലേറ്റർ ഉണ്ട്, സ്റ്റെപ്പ് ഉണ്ട്, ലിഫ്റ്റ് സൗകര്യമുണ്ട്. ഇത് 3 ഭാഗത്തുണ്ട് കേട്ടോ. ഇതിൻ്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങുമ്പോഴും മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങുമ്പോഴും അവിടെയുണ്ട് ലിഫ്റ്റ് സൗകര്യം. പിന്നെ ഇത് റെയിൽവേൻ്റെ ഏറ്റവും മേലെ നിന്നുള്ള കാഴ്ചയാണ് കണ്ടോ. അത് കോഴിക്കോട് ഭാഗമാണ് ഈ കാണുന്നത്, കോഴിക്കോട് ഷൊർണൂർ ഭാഗം ഒക്കെയാണ്. ഇത് കോയമ്പത്തൂർ സൈഡ്, ചെന്നൈ ബാംഗ്ലൂരൊക്കെ പോകുന്ന സൈഡാണ്. അപ്പോൾ നമ്മൾ ഈ ബ്രിഡ്ജിൻ്റെ മേലെ കയറി കഴിഞ്ഞാൽ എപ്പോഴും മേലെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും പ്ലാറ്റ്ഫോം നമ്പറുകൾ. പിന്നെ ഇതാണ്ടോ, രണ്ടാമത്തെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്കുള്ള വഴിയാണ്. അവിടെ ആരോ മാർക്ക് ഇട്ടിട്ട് കാണിച്ചിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് ഇറങ്ങിയ 2, 3 പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി പോവാം. ഇവിടെയുണ്ട് ഇതാ ലിഫ്റ്റ് സൗകര്യം. അപ്പോൾ നടക്കാൻ കഴിയാത്തവർക്കും ഒരുപാട് ലഗേജൊക്കെ ഉള്ളവർക്കൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ലിഫ്റ്റ് സൗകര്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ യാത്രക്കാരെപ്പോഴും ശ്രദ്ധിക്കുക. ഇത് നമ്മളവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങി രണ്ടാമത്തെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പാണ്. അവിടെ നേരെ നമ്മൾ നാലാമത്തെയും അഞ്ചാമത്തെയും പ്ലാറ്റ്ഫോമിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഇതാ അത് കാണുന്നത്, തൊട്ടപ്പുറത്ത് കാണുന്നത് ഗൂഡ്സ് നിൽക്കുന്ന ഒരു സ്ഥലമൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ഗൂഡ്സ് സൗകര്യം എപ്പോഴും കുറച്ച് അപ്പുറത്തായിരിക്കും. നമ്മളിപ്പോൾ കോഴിക്കോടൊക്കെ പോയി കഴിഞ്ഞാൽ വെസ്റ്റിയിൽ അല്ലെങ്കിൽ പിന്നെ കല്ലായി ഭാഗത്തൊക്കെയാണ് ഗൂഡ്സ് സൗകര്യമുള്ളത്. പക്ഷേ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റേഷന് തൊട്ട് തന്നെയാണ് ഗൂഡ്സ് സൗകര്യമുള്ളത്. നേരെ നടന്ന് നമ്മളിപ്പോൾ അഞ്ചാമത്തെയും നാലാമത്തെയും റെയിൽവേ പ്ലാറ്റ്ഫോമിലേക്കെത്തി.
ഇതാ അവിടെ ആരോ മാർക്ക് ഇട്ടിട്ടുണ്ട്. ലിഫ്റ്റ് സൗകര്യത്തിന്റെ ലിഫ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്താട്ടോ ഈ സൗകര്യമുള്ളത്. മറ്റുള്ള ബ്രിഡ്ജുകളിലൊന്നും നമുക്ക് ഇത്ര സൗകര്യമല്ല. ഏറ്റവും സെൻറ്ററിൽ കിടക്കുന്ന ബ്രിഡ്ജിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് സ്റ്റെപ്പ്, എക്സലേറ്റർ, ലിഫ്റ്റ് സൗകര്യമൊക്കെ ഉള്ളത്. ഇത് നാലാമത്തെ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമാണ്. അതായത് ബാംഗ്ലൂർ, ചെന്നൈ, കോയമ്പത്തൂർ ഭാഗത്തേക്ക്, തിരുപ്പൂർ ഭാഗം, മധുര ഒക്കെ പോകുന്ന ഒരു റൂട്ടാണത്. കണ്ടോ, ഗൂഡ്സ് നിൽക്കുന്ന കണ്ടോ. ഇതിപ്പോൾ ലോഡ് ഇറക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്ന ഒരു വണ്ടിയാണ്. ഇത് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോം. ഇതാണ് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോം. ഇവിടെയുണ്ട് നമുക്ക് ലിഫ്റ്റ്. കൈവണ്ടിക്കാരാണ് കേട്ടോ, അവിടുത്തെ പോർട്ടർമാരാണ്. അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലുള്ള ലിഫ്റ്റാണത്. ഇതവിടെ കാണാം നമുക്ക് മേലെ പ്ലാറ്റ്ഫോം 5 എന്ന് കാണാം. അതേമാതിരി കമ്പാർട്ട്മെൻറ്റുകൾ എപ്പോഴും യാത്രക്കാർ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഏത് പ്ലാറ്റ്ഫോമാണ് അതെല്ലാം അവിടെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടാവും. ഓരോ ബോർഡുകളിലുണ്ടാവും. പാലക്കാട് ജംഗ്ഷൻ ഏത് റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ ഇതുപോലെ മേലെ ഉണ്ടാവും, എത്രാമത്തെ പ്ലാറ്റ്ഫോമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. വായിക്കാൻ അറിയുന്നവർ വായിക്കുക, അല്ലാത്തവർ മാത്രം മറ്റുള്ളവരോട് സഹായം ചോദിച്ചാൽ മതി. ഇതാ ഇപ്പോൾ ഗൂഡ്സ് അവിടുന്ന് നീങ്ങുന്ന രംഗമാണ്. ലോഡ് ഇറക്കി ആ വണ്ടി അവിടുന്ന് മൂവ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വന്നാൽ നമുക്കിതൊക്കെ കാണാം, ഒരുമിച്ച് കാണാം. മറ്റേത് നമ്മൾ ഗൂഡ്സ് നിൽക്കുന്ന റെയിൽവേ സ്റ്റേഷനും ലോഡ് ഇറക്കുന്നതൊക്കെ നമുക്ക് വേറൊരു ഭാഗത്തൊക്കെ അങ്ങനെയാണ് കാണാൻ പറ്റുക. പക്ഷേ പാലക്കാടിനെ സംബന്ധിച്ച് ഇത് രണ്ടും ഒരുമിച്ചാണുള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെ നമുക്ക് ഗൂഡ്സ് റെയിൽവേ സ്റ്റേഷനും കാണാം. കണ്ടോ, ഗൂഡ്സുകൾ വന്ന് നിൽക്കുന്ന അവിടെ നിന്ന് തന്നെയാണ് ലോഡ് ഇറക്കി മറ്റുള്ള ലോറികളിലൊക്കെ കയറ്റി പല ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ ഈ കാഴ്ചയൊക്കെ കാണണമെങ്കിൽ നമ്മൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വന്നാൽ കാണാൻ പറ്റും. ഇത് നമ്മുടെ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമാണ്. അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ യാത്രക്കാർ ബംഗാളികളൊക്കെ വന്നിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ബംഗാളികളും കൂടി കാണാൻ പറ്റുന്നൊരു സ്റ്റേഷനും കൂടി ആയിട്ടാണ് പാലക്കാട്. ഇത് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോം കണ്ടോ. നമ്മളിവിടെ കമ്പാർട്ട്മെൻറ്റ് ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാകും കറക്റ്റ്. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും ഏത് റെയിൽവേ സ്റ്റേഷനിൽ പോയാലും ഇതുപോലെ മേലെ നമ്പർ എഴുതിയിട്ടുണ്ടാകും. അത് കമ്പാർട്ട്മെൻറ്റിൻ്റെ നമ്പറാണ്. അതേപോലെ ഇതാണ് നടപ്പാലത്തിൻ്റെ ഒരു ബോർഡ്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. എവിടെയാണ് അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോകാനുള്ള വഴി എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാകും. നമ്മളത് വായിച്ച് കൃത്യതയോടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ആരുടെ സഹായവും വേണ്ട, നമുക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാവുന്നുള്ളൂ. ആ കാണുന്ന ബിൽഡിങ്ങാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് വശം. ടിക്കറ്റ് കൗണ്ടർ, റിസർവേഷൻ കൗണ്ടറൊക്കെയാണത്. അപ്പോൾ അങ്ങോട്ട് നമുക്ക് പോവാം. ഇത് നമ്മൾ നാലാമത്തെ അഞ്ചാമത്തെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലുള്ളൊരു എൻട്രൻസാണ്. അത് പുറത്തേക്കുള്ള വഴിയാണ്. അഞ്ചാമത്തെ പ്ലാറ്റ്ഫോം കഴിഞ്ഞാൽ പുറത്തേക്കുള്ളൊരു വഴിയാണ്. ഇപ്പം നമ്മൾ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോം കഴിഞ്ഞ് റിസർവേഷൻ കൗണ്ടറിലേക്കുള്ള ഒരു വഴിയാണ്. ഇപ്പോൾ നമ്മൾ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മൾ സ്റ്റെപ്പ് കയറി പോവുകയാണ്. അവിടെ നിന്ന് റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് സൈഡാണ്. ഇരുവശങ്ങളിലേക്കും സ്റ്റെപ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഏത് വഴി ഇറങ്ങിയാലും പുറത്തോട്ട് പോകാം. ഇപ്പം ഞാനൊരു വഴി തിരഞ്ഞെടുത്തിരിക്കണു. സ്റ്റെപ്പിൽ നിന്ന് നമുക്ക് നോക്കിയാൽ റെയിൽവേ സ്റ്റേഷൻ കാണാം. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ കണ്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും ബാക്കിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ ഉൾഭാഗം ഞാനൊന്ന് ഷൂട്ട് ചെയ്തതാണ് നിങ്ങളെ കാണിക്കാൻ. കണ്ടോ ഗൂഡ്സുകളും കേട്ടോ, മൊത്തം നല്ലൊരു കാഴ്ച. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് വശം കാണാം. ആ പതാക കാണുന്ന ഭാഗമാണ് ഫ്രണ്ട് വശം. ഇത് ആ ബ്രിഡ്ജിലൂടെ നമ്മൾ നടന്ന് വന്നു കഴിഞ്ഞാൽ ബാക്ക് സൈഡാണ് നേരെ റിസർവേഷൻ കൗണ്ടർ. അതായത് റിസർവേഷൻ കൗണ്ടർ ഇവിടെ സ്ഥിരതയില്ല. നമ്മൾ ബാക്ക് വശത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ടാക്സി സ്റ്റാൻഡ്, ഇതവിടെ വന്ന് നമുക്ക് വണ്ടി വിളിച്ച് പോകാം. റെയിൽവേ കോളനി ധോണി ഭാഗത്തേക്കൊക്കെ പോകണമെങ്കിൽ എളുപ്പമാണ്. ഇവിടെ നിന്ന് ഇത് ലോഡ് കയറ്റാൻ വേണ്ടി വന്ന ലോറി. ഇതാണ് റിസർവേഷൻ കൗണ്ടർ. നമുക്കൊരു കൃത്യതയില്ലാത്ത ഒരു സ്റ്റേഷനായി മാറിയിട്ടുണ്ട്. പണ്ടൊക്കെ നല്ല സൗകര്യമായിരുന്നു. ടിക്കറ്റ് കൗണ്ടറിൽ എപ്പോഴും സർവീസ് അവിടെ ഉദ്യോഗസ്ഥരുണ്ടാവും ടിക്കറ്റ്. ഇപ്പോൾ ഈ മിഷൻ വന്നതോടെ ഭയങ്കര പ്രയാസമാണ് എല്ലാവർക്കും. ഉപകാരമുണ്ട് എന്നാൽ നല്ല ഉപദ്രവവുമാണ്. ഇതാണ് 1 2 3 4 5. അപ്പം നമുക്ക് അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അതങ്ങനെ ബ്രിഡ്ജിലൂടെ നേരെ നടന്നു കഴിഞ്ഞാൽ ഓരോ കമ്പാർട്ട്മെൻറ്റിലേക്കും നമുക്ക് ഇറങ്ങാൻ പറ്റും. കമ്പാർട്ട്മെൻറ്റല്ല, ഓരോ പ്ലാറ്റ്ഫോമിലേക്കും നമുക്ക് ഇറങ്ങിച്ചെല്ലാം. ഈ ചെയറിട്ടിരിക്കുന്നത് ഇവിടെ ചെക്കിങ്ങിന് ആളിരിക്കുന്നതാണ്, ഇപ്പോൾ കാണുന്നില്ല. അവർക്ക് തോന്നുമ്പോൾ വരും, തോന്നുമ്പോൾ പോവും. അങ്ങനത്തെ ആൾക്കാരാണ്. കറക്റ്റ് ഡ്യൂട്ടി സമയം ഒന്നും നിർവഹിക്കുന്ന ആൾക്കാരൊന്നുമല്ല. ഇത് അഞ്ചാമത്തെയും നാലാമത്തെയും പ്ലാറ്റ്ഫോമിലേക്കുള്ള സ്റ്റെപ്സാണ്. നമ്മളവിടെ നിന്ന് നേരെ മൂന്നാമത്തെയും രണ്ടാമത്തെയും പ്ലാറ്റ്ഫോമിലേക്കുള്ള വഴിയാണ്. ഇതാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും നോക്കേണ്ടത് മേലെ എപ്പോഴും ബോർഡ് ഉണ്ടാവും. ആ ബോർഡ് നോക്കിയിട്ട് വേണം നമ്മൾ യാത്ര ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ആരുടെയും ഒരു ഇത് വേണ്ടേ, നമുക്ക് ഒറ്റയ്ക്ക് യാത്ര. ഇത് അവിടെ നിന്ന് നമ്മൾ നേരെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോം എക്സിറ്റ്, പുറത്തേക്കുള്ള വഴി. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ ബോർഡ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എക്സിറ്റ്, ഇത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങിപ്പോകാനാണ്. അപ്പോൾ നമ്മൾ 5 4 3 2-ലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഈ ബ്രിഡ്ജിലൂടെ വരികയാണെങ്കിൽ നമുക്ക് പോകാനുള്ള വഴിയാണ്. അപ്പം നമ്മൾ രണ്ടാമത്തെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഞാൻ ഇറങ്ങി നമുക്ക് അവിടുത്തെ സൗകര്യങ്ങൾ കൂടി കാണിച്ചു തരാം. നമ്മൾ ആ രണ്ടാമത്തെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഒരു സ്റ്റെപ്പ് ഇറങ്ങിയാൽ മതി കേട്ടോ. ഒറ്റ സ്റ്റെപ്പ് രണ്ട് പ്ലാറ്റ്ഫോമിലേക്കും ഇറങ്ങാം. 2 ഇതാ ഇവിടെ 3 എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും നോക്കേണ്ടത് ഇത് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമാണ്. മംഗലാപുരം, കോഴിക്കോട്, ഷൊർണൂർ, തിരുവനന്തപുരം, എറണാകുളം ഭാഗത്തേക്ക്. ഇത് ശീതീകരിച്ച വിശ്രമമുറി. അതായത് പഴയ ആദ്യം ചാർജില്ലാണ്ടിരുന്ന വിശ്രമാലയമായിരുന്നു. ഇപ്പോൾ അത് 30 രൂപ AC ആക്കി. 30 രൂപ. സർക്കാർ ഭയങ്കര ബുദ്ധിമുട്ടാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അവർ AC ആക്കിയിട്ട് പൈസ ഈടാക്കാൻ തുടങ്ങി. യാത്രക്കാരെ എങ്ങനെയൊക്കെ ചൂഷണം ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊക്കെ അവർ ചെയ്യാറുണ്ട്.
ഇതാണ് ബ്രിഡ്ജ് കണ്ടോ. ഓരോ പ്ലാറ്റ്ഫോമിലേക്കും ഇറങ്ങാനുള്ള സ്റ്റെപ്സ് കാര്യങ്ങൾ. ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. എക്സലേറ്റർ ഇടാനുള്ള ഒരു സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പണി തീരാത്ത ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഏത് നേരം വർക്ക് നടന്നുകൊണ്ടിരിക്കും. കറക്റ്റ് ഒരു കൃത്യത ഇല്ലാത്ത ഉദ്യോഗസ്ഥരൊക്കെയാണ് ഇവിടെ കാണാൻ നമുക്ക്. ടിക്കറ്റ് കൗണ്ടറിലാണെങ്കിലും ശരി, ചെക്കിങ്ങിൻ്റെ ഭാഗത്താണെങ്കിലും ശരി, ഒരു കൃത്യതയില്ല. അതേമാതിരി ചായ റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊന്നും നമ്മളൊന്നും ഭക്ഷണമൊന്നും മേടിച്ച് കഴിക്കരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചാർജാണ്, ഭയങ്കര ചാർജ് ഈടാക്കും. ചായക്ക് 15 രൂപ, കാപ്പിക്ക് 20 രൂപ, 25 രൂപ, പഴംപൊരിക്ക് 20 രൂപ, 25 രൂപ, അങ്ങനെ പല തോന്നിയ റേറ്റൊക്കെയാണ് അതിനകത്ത്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, പരമാവധി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഭക്ഷണങ്ങൾ മേടിച്ച് കഴിക്കണ്ട. ഇത് പോലീസുകാരാണ്, എന്തെങ്കിലും ഇത് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഹെൽപ്പൊക്കെ വേണമെങ്കിൽ അവരോട് സംസാരിക്കാം. അപ്പോൾ നമ്മൾ നേരെ പുറത്തേക്കുള്ള വഴിയിലൂടെ ഇറങ്ങി. ഇതാണ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറത്തേക്കുള്ള എൻട്രൻസ്. ഇവിടെ ഒരു വഴി ഉണ്ടായിരുന്നു, അടച്ചു. ഇപ്പോൾ അവർ ഒരു വഴിയാക്കി. അതായത് ജോലിക്കാരുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ് ഇവിടെ. അതായത് സൗകര്യം, ജോലിക്കാർക്ക് സൗകര്യം കൂട്ടുക എന്നുള്ളതൊന്നുമല്ല. ഇത് പുറത്തേക്കുള്ള വഴി കണ്ടോ, ഇവിടെയാണ് വണ്ടി വന്ന് നിന്ന ആളുകളൊക്കെ വരുന്നതും പോകുന്നതൊക്കെ ഇവിടെയാണ്. ഇപ്പോൾ നമ്മുടെ എൻട്രൻസാണ്, മെയിൻ എൻട്രൻസ് ആട്ടോ. അപ്പോൾ ഇത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോം തന്നെയാണ്. ഞാനത് വീണ്ടും കാണിച്ചു തരാണ്. ഇവിടെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഇത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ നിന്ന് നോക്കിയാൽ കാർ പാർക്കിംഗ് സൗകര്യം കാണാം. അവിടെയൊക്കെയാണ് കാർ പാർക്കിങ്. അത് എനിക്ക് തോന്നുന്നത് ഇവിടെ ഉദ്യോഗസ്ഥരുടെ കാർ പാർക്കിംഗ് ആണെന്ന് തോന്നുന്നുണ്ട്. ആ കാണുന്ന വെള്ള മതിലാണ്, അത് പോലീസ് സ്റ്റേഷനാണ്, റെയിൽവേ പോലീസ് സ്റ്റേഷൻ. ഒരു കൃത്യതയൊന്നും ഇല്ലാത്ത പോലീസുകാരാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്.